അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, വിശുദ്ധ ഖുർആനിലെ ഏഴാം അധ്യായം മക്കിയ അധ്യായങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട സൂറ അഅ്റാഫ്, അതിലെ അൻപത്തിയേഴ് വചനങ്ങളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിച്ചു വെച്ചത്. ഇൻഷാ അല്ലാഹ് കൂടുതൽ വിശാലമായി മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ നമ്മുടെ ഈ ക്ലസ്റ്ററുകൾ കൊണ്ട് സാധിക്കില്ലെങ്കിലും ചെറിയ ചില വിശദീകരണങ്ങളിലെങ്കിലും ഓർത്തു വെക്കാൻ ഇത് കാരണമായി തീരും. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവരവരുടേതായ കൃത്യമായ പഠനങ്ങളും അന്വേഷണങ്ങളും ഈ വിഷയങ്ങളിൽ നടത്തണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നോക്കൂ, അൻപത്തി എട്ടാമത്തെ ആയത്ത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والبلد الطيب يخرج نباته بإذن ربه والذي خبث لا يخرج إلا نكدا كذلك نصرف الآيات لقوم يشكرون. والبلد والبلد الطيب നല്ല വിശിഷ്ടമായ പരിശുദ്ധമായ മെച്ചപ്പെട്ടതായ ഒരു രാജ്യം. യഖ്റുജു നബാതുഹു, യഖ്റുജു പുറത്തു വരുന്നു, നബാത്തുഹു, നബാത്തുഹു എന്ന് പറഞ്ഞാല് അതിലെ വിളകൾ അല്ലെങ്കിൽ സസ്യങ്ങൾ, ബിഇദ്നി റബ്ബിഹി തന്റെ റബ്ബിന്റെ കൽപ്പന കൊണ്ട്, റബ്ബിന്റെ അനുമതി കൊണ്ട്. വല്ലദീ ഖബുസ, വല്ലദീ ഖബുസ ചീത്തയായ ദുഷിച്ചതായ ഒന്നാകട്ടെ, ലാ യഖ്റുജു പുറത്തു വരികയില്ല, ഇല്ലാ നക്കിദ മോശമായിട്ട് ഞെരുങ്ങിയിട്ട് അല്ലെങ്കിൽ അല്പമായിട്ടല്ലാതെ. കദാലിക അപ്രകാരം ഇതുപോലെ, നുസരിഫു നാം വിവരിക്കുന്നു, അൽ ആയാത്ത് ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങൾ, ലിഖൗമി യഷ്കുറൂൻ നന്ദി കാണിക്കുന്ന ഒരു ജനതക്ക് ഇങ്ങനെയാണ് അള്ളാഹു ദൃഷ് എന്ത് ചെയ്യുന്നത്, പ്രത്യേകം ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു കൊടുക്കുന്നത് എന്ന് പറയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോ നല്ല മെച്ചപ്പെട്ട ഒരു രാജ്യം, അതിലെ സസ്യങ്ങൾ അതിന്റെ റബ്ബിന്റെ അനുമതി പ്രകാരം ധാരാളമായി പുറത്തു വരുന്നു. ചീത്ത രാജ്യമാണെങ്കിലോ അത് വളരെ മോശമായിട്ടല്ലാതെ പുറത്തു വരുന്നില്ല എന്നാണ്. അപ്പൊ സൽബുദ്ധിയും സൽവിചാരവുമുള്ള ആളുകളുടെയും ദുർബുദ്ധിയും ദുർവിചാരവുമുള്ള ആളുകളുടെയും ഉപമയായിട്ടാണ് ഖുർആൻ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഈ കാര്യങ്ങൾ പ്രയോഗിക്കുന്നത്. നല്ല മണ്ണിൽ നിന്ന് നല്ല വിളവുണ്ടാകും, മോശപ്പെട്ട മണ്ണിൽ നിന്ന് അതിനനുസൃതമായ രൂപത്തിൽ ആ കുറവ് അവിടെ സംഭവിക്കുന്നു. അപ്പൊ നല്ല മണ്ണും നല്ല വളക്കൂറുള്ള നാടും മഴയും മറ്റു സൗകര്യങ്ങളൊക്കെ ലഭിക്കുമ്പോൾ അധികരിച്ച അധ്വാനം കൂടാതെ തന്നെ ധാരാളം വിളവുകളും ഫലങ്ങളും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരെ തിരിച്ചാണ് അല്ലാത്ത പിന്നെ ഇടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എനിവേ, ഇനി അൻപത്തി ഒമ്പതാമത്തെ വചനത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിച്ചു നോക്കാം. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കേണ്ടതിന്റെ ആവശ്യകത വിവരിച്ചിട്ട് പലതും പറഞ്ഞതിന് ശേഷം മുൻ സമുദായങ്ങളുടെയും അവരുടെ പ്രവാചകന്മാരുടെയും ചരിത്ര പാഠങ്ങളെയാണ് ഇനിയുള്ള വചനങ്ങളിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കാം. ലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അളീം. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് അള്ളാഹു അയച്ച സംഭവം ഇവിടെ എന്ത് ചെയ്യാണ് പറയാണ്. ലഖദ് അർസൽനാ, നാം അയച്ചിരിക്കുന്നു, നൂഹൻ നൂഹിനെ, ഇലാ കൗമിഹി അദ്ദേഹത്തിന്റെ ജനതയിലേക്ക്. ഫഖാല അദ്ദേഹം പറഞ്ഞു, യാ കൗമി എന്റെ ജനങ്ങളെ, ഉഅ്ബുദുല്ലാ നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, ഉഅ്ബുദു നിങ്ങൾ ആരാധിക്കണം, അള്ളാഹ അള്ളാഹുവിനെ, മാലക്കും മിൻ ഇലാഹിൻ ഗൈറു അവനല്ലാത്ത ഏതെങ്കിലും ഒരു ആരാധ്യൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉണ്ടാവാൻ പറ്റുക, അവനല്ലാത്ത ഒരു ആരാധ്യനും നിങ്ങൾക്കില്ല. ഇന്നി അഖാഫു തീർച്ചയായും ഞാൻ ഭയപ്പെടുന്നു, അലൈക്കും നിങ്ങളുടെ മേൽ, അദാബ ശിക്ഷയെ, യൗമിൻ അലീം വമ്പിച്ച ഒരു ദിവസത്തിന്റെ ശിക്ഷയെ ഞാൻ ഭയപ്പെടുന്നു എന്നാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ കഥ ഒക്കെ നമ്മൾ മുതൽ അവിടെ മുതൽ നമ്മൾ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്, പ്രവാചകന്മാരുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കഥകൾ. എന്നാൽ ലോകത്ത് ആദ്യത്തെ അവ്വലു റസൂൽ എന്നറിയപ്പെടുന്ന ഒരു പ്രയോഗത്തിന് അർഹനായിട്ടുള്ള വ്യക്തിയാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. അറിയപ്പെട്ടിടത്തോളം പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ജീ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് പ്രത്യേകമായി ഷിർക്കിനെതിരെ പോരാടാൻ വേണ്ടി അയക്കപ്പെട്ട പ്രവാചകൻ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിയാണ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം നിയോഗിക്കപ്പെട്ടത് ബാബിലോണിലേക്കായിരുന്നു എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. മരണപ്പെട്ട മഹാത്മാക്കളുടെ സ്മരണയ്ക്ക് വേണ്ടി ആദ്യം അവരുടെ പ്രതിമകൾ ഉണ്ടാക്കുകയും പിന്നീട് അവയെ ആരാധിച്ചു വരികയും അങ്ങനെ വിഗ്രഹാരാധന നടപ്പിലാക്കി തീർക്കുകയും ചെയ്ത ഒന്നാമത്തെ സമുദായം ആയിരുന്നു നൂഹിന്റെ അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിന്റെ സമുദായം. അപ്പൊ അത് പിന്നെ സൂറത്ത് നൂഹിലും അതുപോലെ തന്നെ മറ്റനേകം അധ്യായങ്ങളിലുമൊക്കെ അദ്ദേഹത്തിന്റെ ചരിത്രം കൃത്യമായി വിവരിക്കുന്നുണ്ട്. വദ്, സുവാ, യഊസ്, യഊഖ്, നസ്ർ തുടങ്ങിയിട്ടൊക്കെയുള്ള ആരാധ്യ വസ്തുക്കളായി മാറി അവരുടെ കാലഘട്ടങ്ങളിൽ അങ്ങനെ ആരാധന തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് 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 ഇങ്ങനെ ഓരോ തലമുറകളുമാണ് അതൊക്കെ കൊണ്ടുവന്നത് എന്നതാണ്. നോക്കൂ നിങ്ങൾ, തൊള്ളായിരത്തി അൻപത് കൊല്ലക്കാലം ഒരു സമുദായത്തെ തൗഹീദിലേക്ക് ക്ഷണിച്ചു കൊണ്ടിരുന്ന ചരിത്രമാണ് ആ പ്രവാചക ശ്രേഷ്ഠർക്കുള്ളത്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അൻപത് കൊല്ലമാണ് തന്റെ ജനതയെ തൗഹീദിലേക്ക് ക്ഷണിച്ചത്. ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വചനത്തിൽ അക്കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലഘട്ടത്തിലാണ് വിഗ്രഹാരാധനയുടെ തുടക്കമുള്ളത്. ഈ വിഷയങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. പിന്നെ അതുകൊണ്ടാണ് അദ്ദേഹത്തെ പറ്റിയിട്ട് നബിമാരുടെ കാരണവർ ഷെയ്ഖുൽ അംബിയ എന്ന ഒരു വിളിപ്പേരൊക്കെ വരുന്നത്. ഒരു പക്ഷേ എക്സാമിനൊക്കെ നമുക്ക് ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഷെയ്ഖുൽ അംബിയ എന്ന പേരിൽ പ്രവാചകന്മാരുടെ നബിമാരുടെ ഒക്കെ കാരണവർ അല്ലെങ്കിൽ ഗുരുവര്യർ എന്നറിയപ്പെടുന്ന ഒരു പ്രയോഗമാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിലേക്ക് ചേർത്തി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നോക്കൂ, അറുപതാമത്തെ ആയത്തിലേക്ക് വരുമ്പോ ഇവിടെ അൻപത്തി ഒമ്പതാമത്തെ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കിയത് നൂഹ് നബിന്റെ പ്രബോധനത്തിലേക്കുള്ള പ്രത്യേകമായൊരു കടന്നുവരവും അതോടൊപ്പം തന്നെ നൂഹ് നബിയുടെ പ്രബോധന പ്രക്രിയയിലെ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു സംഗതിയാണ്. അതന്നെയാണ് എല്ലാ പ്രവാചകന്മാരുടെയും പ്രബോധന ദൗത്യത്തിൽ മികച്ചു നിൽക്കുന്ന കാര്യം എന്നും നമ്മൾ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അടുത്ത ആയത്ത് അറുപതാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ قال الملأ من قومه إنا لنراك في ضلال مبين. എന്നാൽ അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ നിന്നുള്ള മല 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രമാണിമാര്, പ്രമുഖ സംഘം അല്ലെ, മിൻ ഖൗമിഹി അദ്ദേഹത്തിന്റെ ജനതയിൽ നിന്ന് അവർ പറഞ്ഞത് എന്താണ്? ഇന്നാ ലനറാക, തീർച്ചയായും തീർച്ചയായും ഞങ്ങൾ എന്ത് ചെയ്യുന്നു, നിന്നെ കാണുക തന്നെ ചെയ്യുന്നു. ഫീ ളലാലിൻ മുബീൻ, വമ്പിച്ച ദുർമാർഗത്തിലായിട്ട്, ളലാലിലായിട്ട്, സ്പഷ്ടമായ വ്യക്തമായ ളലാലിലായിട്ട് ഞങ്ങൾ നിന്നെ കാണുന്നു എന്നാണ്. അപ്പൊ അവര് കാണുന്ന ആ ളലാല് എന്താണ് അതുകൊണ്ട് ഉദ്ദേശം എന്നൊക്കെ ഉള്ളത് പല അധ്യായങ്ങളിലൂടെയായിട്ട് വിശുദ്ധ ഖുർആനിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അവരുടെ പൂർവ്വ പിതാക്കള് ആചരിച്ചു പോന്നവർക്ക് വിട്ടു പോരാൻ ഒരു റെഡിനെസ് കാണിക്കുന്ന ആൾക്കാരായിരുന്നില്ല. അവർക്ക് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്നത് വളരെ നിസാരനായിരുന്നു. വലിയ പിന്നെ പ്രൗഢിയും വലിയ പിന്നെ രൂപത്തിലുള്ള സ്റ്റാറ്റസും ഒന്നുമില്ലാത്ത ആളായതുകൊണ്ടാണ് നൂഹ് നബിനെ അവർക്ക് അംഗീകരിക്കാൻ പറ്റാതെ ആയത്. ആ പ്രമാണിമാരൊക്കെ ആ നിലക്കാണ് വലാൽ മുബീനിലാണ് നൂഹ് എന്ന് പറഞ്ഞത്. ഇനി നോക്കൂ അറുപത്തൊന്നാമത്തെ ആയത്ത്, قال يا قوم ليس بي ضلالة ولكني رسول من رب العالمين. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി, എന്റെ ജനങ്ങളെ, ലൈസ ബി ളലാല, ഞാൻ ഒരു വഴിപ്പിഴവുമല്ല, ഞാനൊരു ളലാലത്തും കൊണ്ടുവന്നിട്ടില്ല, ഞാനൊരു ളലാലത്തുമല്ല. പിന്നെ ഞാൻ ആരാണ്? വലാകിന്നി, പക്ഷേ ഞാൻ റസൂലും മിർ റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള തിരുദൂതരാണ് ഞാൻ, അല്ലെ, റസൂലാണ് ഞാൻ. എന്നിട്ട് അറുപത്തിരണ്ടാമത്തെ ആയത്ത് പറയണ നോക്കൂ, ഉബല്ലിഗുകും റിസാലാത്തി റബ്ബി വഅൻസഹ വഅൻസഹു ലക്കും വഅഅലമു മിനല്ലാഹി മാ ലാ തഅലമൂൻ. എന്റെ റബ്ബിന്റെ റിസാലത്തുകളെ ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരികയാണ്. ഉബല്ലിഗുക്കും, ഞാൻ എത്തിച്ചു തരികയാണ്, റിസാലാത്തി റബ്ബി, എന്റെ റബ്ബിന്റെ സന്ദേശങ്ങളെ, എന്റെ റബ്ബിന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ ദൗത്യങ്ങളെ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്? വിവരിച്ചു തരികയാണ്. ലക്കും, നിങ്ങൾക്ക് വേണ്ടി. വ അഅലമു വ അഅലമു, ഞാൻ അറിയുന്നു, മിനല്ലാഹി, അള്ളാഹുവിൽ നിന്ന്, മാ ലാ തഅലമൂൻ, നിങ്ങൾ അറിയുന്നില്ലാത്ത കാര്യങ്ങൾ ഞാൻ പടച്ചവനിൽ നിന്ന് അറിയുന്നുണ്ട്. അവ അജിബ്തും അൻ ജാഅകും ദിക്റും മിൻ റബ്ബിക്കും അലാ റജുലിൻ മിൻകും അലാ റജുലിൻ മിൻകും ലിയുൻദിറകും വലിതത്തഖൂ വലഅല്ലകും തുർഹമൂൻ. പിന്നെ പറയുന്ന കാര്യം എന്താ? അവ അജിബ്തും, നിങ്ങൾ അത്ഭുതപ്പെടുകയും ചെയ്തോ, നിങ്ങൾ അത്ഭുതപ്പെട്ടിട്ടുണ്ടോ? അൻജാഅക്കും, നിങ്ങൾക്ക് വന്നതുകൊണ്ട്, ദിക്റുൻ ഉത്ബോധനം, ഉത്ബോധനം, ദിക്ർ പ്രസ്താവന, സ്മരണ, ഉദ്ദേശം, ഇങ്ങനെയൊക്കെ പല അർത്ഥങ്ങളുണ്ട്. മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്ന്, അലാ റജുലിൻ, ഒരു പുരുഷനിലായി, ഒരു പുരുഷൻ മുഖേന, മിൻകും, നിങ്ങളിൽ നിന്ന്, ലിയുന്ദിറക്കും, അവൻ നിങ്ങളെ താക്കീത് നൽകാൻ വേണ്ടിയിട്ട്, വലി തത്തക്കൂ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കാൻ വേണ്ടി, വല അല്ലക്കും തുർഹമൂൻ, നിങ്ങൾ കരുണ ചെയ്യപ്പെടുന്നവർ ആയേക്കാം എന്നാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളിൽപ്പെട്ട ഒരു പുരുഷൻ മുഖേന നിങ്ങളുടെ റബ്ബിൽ നിന്ന് ഒരു ഉത്ബോധനം വന്നതുകൊണ്ട് നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ ഇപ്പൊ ചെയ്യുന്നത്? അവൻ ആ പുരുഷൻ അഥവാ താക്കീത് നൽകപ്പെട്ടുകൊണ്ടിരിക്കുന്ന പുരുഷനുണ്ടല്ലോ, നിങ്ങളെ താക്കീത് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരാകാനും വേണ്ടിയിട്ട് ഒക്കെ ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കരുണ ചെയ്യപ്പെടുകയും ചെയ്യാമല്ലോ എന്നുകൂടി അവിടെ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. അറുപത്തി നാലാമത്തെ ആയത്തിലേക്കൊക്കെ വരുമ്പോ നമുക്ക് എന്ത് ചെയ്യാണ്, ആ ഉത്ഭ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രബോധന ദൗത്യങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയാണ്. ഫകദ്ദബൂഹു ഫഅൻജൈനാഹു വല്ലദീന മഅഹു والذين معه في الفلك وأغرقنا الذين كذبوا بآياتنا إنهم كانوا قوما عمين. ഫകദ്ദബൂ, എന്നാൽ അവർ അദ്ദേഹത്തെ വ്യാജമാക്കി. കദ്ദബ വ്യാജമാക്കി, കദ്ദബൂഹു അവർ അദ്ദേഹത്തെ വ്യാജമാക്കി. ഫകദ്ദബൂഹു എന്നിട്ട് അവർ അദ്ദേഹത്തെ വ്യാജമാക്കി. ഫഅൻജൈനാഹു അപ്പോൾ അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി. വല്ലദീന മാഹു അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയും, ഫിൽ ഫുൽക്കി എന്തില് കപ്പലില് രക്ഷപ്പെടുത്തി. വ അഗ്റഖ്ന നാം മുക്കിക്കളഞ്ഞു, മുക്കി നശിപ്പിച്ചു. അല്ലദീന കദ്ദബു അവിശ്വ അവിശ്വാസികളായ അല്ലെങ്കിൽ വ്യാജമാക്കിയ ആൾക്കാർ, ബി ആയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ പരിഗണിക്കാതെന്ന ആൾക്കാരെ നാം എന്ത് ചെയ്തു? അഗ്റഖ്ന മുക്കിക്കളഞ്ഞു. ഇന്നഹും തീർച്ചയായും അവർ കാനൂ കൗമൻ അമീൻ അവർ ഒരു അന്ധരായ ജനതയായിരുന്നു. അന്ധരായ ജനത എന്നൊക്കെ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താണ്? അവർക്ക് ഉൾക്കാഴ്ച ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ മുമ്പിൽ കണ്ടിട്ടും പരമാർത്ഥം മനസ്സിലാക്കാതിരിക്കത്തക്കവണ്ണം ഉൾക്കാഴ്ച നശിച്ചവരായിരുന്നു അവർ. അതോ അതാണ് അവർ മുക്കി നശിപ്പിക്കപ്പെടാനുള്ള കാരണമായി തീർന്നത്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അവരുടെ ബാഹ്യമായ കാഴ്ച നശിച്ചു എന്നല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് ഹൃദയങ്ങളുടെ കാഴ്ച അവർക്ക് നഷ്ടമായി. സൂറ ഹജ്ജിലൊക്കെ പറയുന്നത് പോലെ ഫഇന്നഹാ ലാ തഅമൽ അബ്സാറു വലാകിൻ തഅമൽ ഖുലൂബുല്ലതി ഫിസ്സുദൂർ. ഭാഗങ്ങള് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെയൊക്കെ ഉള്ളുണർത്തേണ്ടുന്ന ഒരു വിശദീകരണമാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ ഭാഗങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ തുടങ്ങുന്നത് അൻപത്തി ഒമ്പതാമത്തെ ആയത്ത് മുതലാണ്. അറുപത്തിനാല് വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ ആ കാര്യങ്ങൾ പറഞ്ഞു. ഇനി അടുത്തൊരു ഭാഗം വരികയാണ് അറുപത്തി അഞ്ചാമത്തെ ആയത്ത്. വഇലാ ആദിൻ അഖാഹും ഹൂദാ ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു അഫലാ തത്തഖൂൻ. ഏറെക്കുറെ പ്രവാചകന്മാരൊക്കെ അവരുടെ പ്രബോധിത സമൂഹത്തിനെ ഫേസ് ചെയ്ത സമയത്ത് അവർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളതൊക്കെ ഒരേ മോഡൽ സംഗതികൾ തന്നെയാണ്. നോക്കൂ നിങ്ങള്, ആദ് ഗോത്രത്തിലേക്ക്, ആദ് ഗോത്രത്തിലേക്ക്, വൈല ആദിൻ ആദിലേക്ക്, ആദ് എന്നുള്ളൊരു ഗോത്രമാണ്. അഹാഹും അവരുടെ സഹോദരൻ, അവരുടെ സഹോദരൻ ഹൂദൻ ഹൂദിനെയും. അപ്പൊ വ ഇല എന്നുള്ളതിൽ വാ എന്നുള്ളത് എവിടേക്ക് പോകുന്നുണ്ട്? വലക്കത് അർസൽനാ എന്ന് പറഞ്ഞ അവിടെ ലക്കത് അർസൽനാ നൂഹൻ എന്ന് പറഞ്ഞ ആ ഭാഗത്തിലേക്ക് ആണത് കണക്ട് ആയി പോകുന്നത്. അപ്പൊ ആദ് സമുദായത്തിലേക്ക് ആദിൽപ്പെട്ട ആ അംഗമായിട്ടുള്ള ഹൂദിനെയും അയച്ചു. അപ്പൊ പ്രവാചകന്മാരായിട്ട് അള്ളാഹു അധികവും ആ സമൂഹത്തിൽ തന്നെ പെട്ട ആളുകളെയാണ് നിയോഗിക്കുന്നത്. അത് അവർക്ക് പരിചയമുള്ള ആൾക്കാരാണെന്നുള്ളതുകൊണ്ടാണ്. ഖാല യാ ഖൗം, എന്റെ ജനങ്ങളെ, അദ്ദേഹം പറഞ്ഞു, ഉഅ്ബുദുല്ലാ, നിങ്ങൾ അള്ളാഹിനെ വിളിക്കണേ, അള്ളാഹിനോട് പ്രാർത്ഥിക്കണേ. മാലക്കും മിൻ ഇലാഹിൻ ഗൈറു, നിങ്ങൾക്ക് അവനല്ലാത്ത അവനൊഴികെയുള്ള ഒരു ഇലാഹുമില്ല. അഫലാ തത്തഖൂൻ, നിങ്ങൾ സൂക്ഷിക്കുന്നില്ലേ എന്ന് ചോദിക്കാണ്. ഇനി അടുത്തത് നോക്കൂ, അടുത്ത ആയത്ത് അറുപത്തി ആറാമത്തെ ആയത്ത്. ഖാലൽ മലഉ അല്ലദീന കഫറൂ മിൻ ഖൗമി മിൻ ഖൗമിഹി ഇന്നാ ലനറാക ഫീ സഫാഹത്തിൻ വഇന്നാ വഇന്നാ ലനദുന്നുക മിനൽ കാദിബീൻ. അദ്ദേഹത്തിന്റെ ജനങ്ങളിൽ നിന്ന് അവിശ്വസിച്ചവരായ പ്രധാനിമാര് പ്രമാണിമാര് പറഞ്ഞു, തീർച്ചയായും നിന്നെ ഞങ്ങൾ വമ്പിച്ച ഒരു എന്തിലായിട്ടാ കാണുന്നത്? നിന്നെ ഞങ്ങൾ വമ്പിച്ച ഒരു വിഡ്ഢിത്തത്തിലായിട്ട്, ഭോഷത്വത്തിലായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഒരു സഫാഹത്തിലായിട്ട്. സഫാഹത്ത് എന്നുള്ള വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ വിഡ്ഢിത്തം, അതിലാണ് നിന്നെ ഞങ്ങൾ കാണുന്നത്. ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ അദ്ദേഹത്തിന്റെ ജനത പറഞ്ഞതായിട്ടാണ് ഇവിടെ അറുപത്തി ആറാമത്തെ ആയത്തിൽ പറയുന്നത്. ഇന്നാ ലനദുന്നുക മിനൽ കാദിബീൻ, തീർച്ചയായും ഞങ്ങൾ നിന്നെ വിചാരിക്കും, നിന്നെ കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, നീ വ്യാജം പറയുന്നവരിൽ പെട്ടതാണ് എന്നാ വിചാരിക്കുന്നതെന്ന് അവർ അദ്ദേഹത്തെ പറ്റി പറഞ്ഞത്. സത്യനിഷേധികളിൽ സാധാരണക്കാരുണ്ടായിരിക്കുമെങ്കിലും നിഷേധത്തിലും എതിർപ്പിലും പ്രധാന പങ്ക് വഹിക്കുന്ന ആൾക്കാർ അവരിലെ പ്രമാണിമാരും അതുപോലെ തന്നെ നേതാക്കളൊക്കെ ആയിരിക്കും. അപ്പൊ ജനങ്ങളുടെ ജിഹ്വയും അവരായിരിക്കും. അതുകൊണ്ടാണ് പ്രവാചകന്മാരെ ധിക്കരിച്ചുകൊണ്ടുള്ള അവരുടെ മറുപടികളൊക്കെ ഉദ്ധരിക്കുമ്പോൾ മിക്കപ്പോഴും കാലൽ മലഉല്ലദീന കഫറു മിൻ കൗമിഹി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. പ്രധാനികള്, നേതാക്കള്, പ്രമാണിമാര്, പ്രധാന സംഘം, കൂട്ടം, ഇതൊക്കെയാണ് മല എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയെ അവരുടെ സഹോദരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആദ് ഗോത്രത്തിൽപ്പെട്ട ഒരു അംഗമായിരുന്നു എന്നതിനെ സൂചിപ്പിക്കും, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. അപ്പോ വേറെ സ്ഥലങ്ങളിലും ചില നബിമാരെ പറ്റിയിട്ട് അവരുടെ സഹോദരൻ എന്ന് വിശേഷിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതൊക്കെ അവരും അതാത് ജനതയിലെ പ്രധാന ഗോത്രങ്ങളിൽപ്പെട്ട അംഗങ്ങളായിരുന്നു എന്ന് കരുതുന്നത് തന്നെയാണ് നമുക്ക് അഭിലഷണീയമായിട്ടുള്ളത്. അല്ലാഹു അഅലം. നോക്കൂ, ഒരു അറുപത്തി ഏഴാമത്തെ ആയത്തിലേക്ക് വരുമ്പോ ഖാല യാ ഖൗമി ലൈസ ബി സഫാഹ വലാകിന്നി റസൂലും മിൻ റബ്ബിൽ ആലമീൻ. അർത്ഥം പോലും പറയേണ്ടതില്ലാത്ത വിധം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നൂഹ് നബി എന്താണോ ആളുകളോട് പറഞ്ഞത് അതേ മോഡലിൽ തന്നെ.
കാലയാ ഖൗമി ലൈസ ബി ളലാല എന്നാണ് അവിടെ പറഞ്ഞത്. കാരണം നൂഹ് നബിയിലേക്ക് അവര് ചേർത്തി കൊടുത്തത് ളലാലത്താണ് എങ്കിൽ, ആ ജനത ചേർത്തി കൊടുത്ത അങ്ങനെയാണെങ്കിൽ, ഇവിടെ ഹൂദ് നബിയിലേക്ക് അവർ ചേർത്തി കൊടുത്ത സഫാഹത്താണ്. അതുകൊണ്ട് ഹൂദ് നബി പറഞ്ഞു കാലയാ ഖൗമി ലൈസ ബി സഫാഹ, എനിക്ക് എന്തില്ല, യാതൊരു വിഡ്ഢിത്തവും ഒരു ഭോഷത്വവും എനിക്കില്ല. വലാകിന്നി, പക്ഷേ ഞാന് റസൂലും മിർ റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിങ്കൽ നിന്നുള്ള റസൂലാകുന്നു ഞാന് എന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. പിന്നെ അതെങ്ങനെ വിശദീകരിച്ചു പോവാണ്. ഉബല്ലിഗുക്കും റിസാലാത്തി റബ്ബി വഅന ലക്കും നാസിഹുൻ അമീൻ. ഇതൊക്കെ നേരത്തെ വിശദീകരിച്ച സംഗതികൾ തന്നെയാണ്. ഉബല്ലിഗുക്കും, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു. റിസാലാത്തി റബ്ബി, എന്റെ റബ്ബിൽ നിന്നുള്ള സന്ദേശങ്ങൾ അല്ലെങ്കിൽ ദൗത്യങ്ങള്. വഅന ലക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ്. നാസിഹുൻ അമീൻ, നാസിഹ് എന്ന് പറഞ്ഞാൽ എന്താ? ഗുണകാംക്ഷി, അമീൻ വിശ്വസ്തനായ, വിശ്വസ്തനായ ഗുണകാംക്ഷിയാണ്. എന്നിട്ട് പിന്നെ അങ്ങനെ അടുത്ത ഭാഗങ്ങളിലൊക്കെ ആ കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇതേ ഫോർമാറ്റ് തന്നെ നൂഹ് നബിന്റെ പിന്നെ ആ സംഭവം പറഞ്ഞിടത്ത് പറഞ്ഞ അതേ ഫോർമാറ്റിൽ തന്നെയാണ് ഇവിടെയും പറഞ്ഞു കൊടുക്കുന്നത്. അറുപത്തൊമ്പതാമത്തെ ആയത്ത് നോക്കൂ. അവഅജിബ്തും അൻ ജാഅകും ദിക്റും മിർ റബ്ബിക്കും മിൻ മിർ റബ്ബിക്കും അലാ അലാ റജുലിൻ മിൻകും ലിയുൻസിറകും واذكروا إذ جعلكم خلفاء من بعد قوم نوح وزادكم في الخلق بسطة فاذكروا آلاء الله لعلكم تفلحون. ഇവിടെ എന്താ പറയണത്? നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നുള്ള ഒരു പുരുഷൻ മുഖേന അവൻ നിങ്ങളെ താക്കീത് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ റബ്ബിങ്കൽ നിന്നൊരു ഉത്ബോധനം നിങ്ങൾക്ക് വന്നതിനാൽ നിങ്ങൾ എന്താ അത്ഭുതപ്പെടുകയാണോ? ഇതെന്താ എന്തോ ഒരു വലിയ സംഭവമായിട്ട് നിങ്ങൾ കാണുകയാണോ? നൂഹിന്റെ ജനതയ്ക്ക് ശേഷം നിങ്ങളെ അവൻ പിൻഗാമികളാക്കിയിട്ടുള്ളത് നിങ്ങൾ ഓർത്തു നോക്കുവിൻ. സൃഷ്ടികളിൽ അവൻ നിങ്ങൾക്ക് വലിയ പൊക്കവും ശക്തിയും അങ്ങനെയുള്ള ഒരു വികാസം നിങ്ങൾക്ക് തന്നില്ലേ, അല്ലേ? നൂ പിന്നെ വസാദക്കും ഫിൽ ഖൽഖി ബസ്ത, നിങ്ങൾക്ക് ആ ബസ്തത്ത് നിങ്ങൾക്ക് തന്നില്ലേ. ഫദ്കുറു ആലാ അല്ലാഹ് ലഅല്ലക്കും തുഫ്ലിഹൂൻ. അതുകൊണ്ട് അള്ളാന്റെ അനുഗ്രഹങ്ങളെ, ആലാഇനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഓർക്കണം, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം എന്ന് പറഞ്ഞ് പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോ ഇതിലെ ഓരോ വാക്കുകളുടെയും അർത്ഥമൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ബസ്തത്ത് എന്നിവിടെ പറഞ്ഞു, അതിന്റെ ഉദ്ദേശം വികാസം, വലിപ്പം, പൊക്കം, വിരിവ്, ശക്തി എന്നൊക്കെ അർത്ഥം വരും. ആ നിലക്ക് ഇവിടെ ഹൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സംഭവം ആ കാര്യങ്ങൾ ഇങ്ങനെ പറയാണ്, പിന്നെയും വിശദീകരിച്ച് അങ്ങനെ പോകുന്നുണ്ട്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയ്ക്ക് ശേഷം ഒരു സമുദായം എന്ന നിലക്ക് അഭിവൃദ്ധി പ്രാപിച്ച ഒരു ജനതയാണ് ശരിക്കും ആദ് വർഗം എന്ന് പറയുന്നത്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഒന്നിച്ച് കപ്പലിൽ രക്ഷപ്പെട്ട പിൻതലമുറകളായി വർദ്ധിച്ചു ഉണ്ടായ ആൾക്കാരാണ് അവര്. അതുകൊണ്ടാണ് അവരുടെ ശേഷമുള്ള പിൻഗാമികളെന്ന് പ്രത്യേകം പറഞ്ഞത്. ആ ആ നിലക്ക് അവിടെ സൂചിപ്പിച്ചല്ലോ, ആ അദ്ദേഹത്തിന് ശേഷം എന്ന് പറഞ്ഞത്. മിൻ ബഅദി ഖൗമി നൂഹ്, നൂഹിന്റെ ഇതിന് ശേഷം ഉള്ള ജനത എന്ന് പറഞ്ഞത്. അപ്പൊ അറേബ്യ ഉപഭൂഖണ്ഡത്തിന്റെ തെക്കേ കടലോര പ്രദേശങ്ങളിലായി യമനിലും ഹദറമൗത്തിലും ഇടയിൽ അഹ്കാഫ് പ്രദേശമായിരുന്നു ഈ പിന്നെ അതിന്റെ അവരുടെ വാസസ്ഥലം എന്ന് പറയുന്നത്. ആരോഗ്യവും കയ്യൂക്കും മെയ്യൂക്കും ഇതിലൊക്കെ മികച്ച അതികായകന്മാരായിരുന്നു ആദുവർഗം എന്ന് പറയുന്നത്. അതിലൊരുപാട് ആ ആയത്തുകളിലൂടെ നമുക്ക് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ ജുസുയിലൊക്കെ ആ ഭാഗങ്ങൾ പരാമർശിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി നോക്കൂ, ഇതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് അവൻ വികാസം, പൊക്കവും ശക്തിയും വർദ്ധിപ്പിച്ചു തന്നു എന്നൊക്കെ പറഞ്ഞത്. ഇനി അടുത്തത് എഴുപതാമത്തെ ആയത്ത്, അതുകൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഖാലൂ അജിഅ്തനാ ലിനഅ്ബുദല്ലാഹ വഹ്ദ നഅ്ബുദ ലിനഅ്ബുദല്ലാഹ വഹ്ദഹു വനദറ മാ കാന യഅ്ബുദു ആബാഉനാ ഫഅ്തിനാ ബിമാ തഇദുനാ ഇൻ കുൻത മിനസ് സാദിഖീൻ. ആ ആൾക്കാർ പറഞ്ഞു, ഹുദേ, ഞങ്ങൾ അള്ളാഹിനെ മാത്രമായി ആരാധിക്കാൻ വേണ്ടി ഞങ്ങളുടെ അടുക്കൽ നീ വന്നിരിക്കുക, ഞങ്ങളുടെ പിതാക്കൾ ആരാധിച്ചു വരുന്നതിനെ ഞങ്ങൾ വിട്ടുകളയുവാനും വേണ്ടിയിട്ടാണോ നീ വന്നിട്ടുള്ളത്? അങ്ങനെയാണെങ്കിലേ നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ആ ശിക്ഷ ഉണ്ടല്ലോ ഞങ്ങൾക്ക് നീ കൊണ്ടുവാ, നീ സത്യവാന്മാരിൽപ്പെട്ടവനാണെങ്കിൽ അതാ നീ ചെയ്യേണ്ടത്. കാലു, അവർ പറഞ്ഞു, അജിതന, നീ വന്നിരിക്കുകയാണോ, ലി നഅബുദല്ലാഹ വഹദ, അള്ളാഹിനെ മാത്രം ആരാധിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട്, വനദറ മാ കാന യഅബുദു ആബാഉന, ഞങ്ങളുടെ വാപ്പാരൊക്കെ പിന്നെ ആരാധിച്ചതിനെ പിൻ വെടിയാനും വേണ്ടിയിട്ട് വിട്ടുകളയാനും വേണ്ടിയിട്ട് ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഫഅ്തിന, അതുകൊണ്ട് നീ കൊണ്ടുവാ, അല്ലെ, ഫഅ്തിന, അതുകൊണ്ട് നീ കൊണ്ടുവാ, ബിമാ തഇദുന, നീ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിനെ, നീ വാഗ്ദാനം താക്കീത് ചെയ്യുന്നതിനെ കൊണ്ട്, ഇൻ കുന്ത മിന സ്വാദിഖീൻ, നീ സത്യം പറയുന്നവരിൽ പെട്ടവനാണെങ്കിൽ ആ കാര്യമാണ് നീ ആദ്യം ചെയ്യേണ്ടതെന്നാണ്. അപ്പൊ ഞങ്ങളുടെ ഈ ബിംബാരാധന ഞങ്ങൾ പുതുതായി നിർമ്മിച്ചുണ്ടാക്കിയതൊന്നുമല്ല, പൂർവികന്മാർ മുതൽ നടന്നു വരുന്ന കാര്യമാണ്. അതൊക്കെ വിട്ടിട്ട് അള്ളാനെ മാത്രമേ ആരാധിക്കാവൂ എന്നാണ് നീ പറയുന്നതെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറല്ല തൽക്കാലം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ശിക്ഷ ബാധിക്കുന്നല്ലേ ഇപ്പൊ ഈ ഭീഷണിപ്പെടുത്തുന്നത്, എന്നാ ആ ശിക്ഷ അങ്ങോട്ട് ഇറങ്ങി ഇറക്കി കൊണ്ടുപോവാ, നീ പറയുന്നത് സത്യമാണെങ്കിൽ അതാണല്ലോ, അത് കാണണല്ലോ. അങ്ങനെയാണ് അവര് വെല്ലുവിളിച്ചത്. എല്ലാ കാലഘട്ടത്തിലും പ്രവാചകന്മാരെ വെല്ലുവിളിച്ച ആൾക്കാരൊക്കെ രൂപത്തിൽ തന്നെ പറയുകയും അവര് ആ നിലക്ക് നശിച്ചു പോവുകയും ചെയ്തതൊക്കെ നമ്മളൊക്കെ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാവിധി കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള നല്ല തൗഫീഖ് നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.